അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഅൈദീനാ ഖല്ലത്ത് ഹീലതുനാ ദിരിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുഹു അവന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് ഹബീബായ മുത്തുനബിയുടെയും മറ്റ് പൂർവിക പ്രവാചക വരേണ്യരുടെയും ഹഖജാ ബറക്കത്ത് കൊണ്ടും തൗഫീഖിന്റെയും ഫത്ഹിന്റെയും കവാടങ്ങൾ നമുക്ക് മുമ്പിൽ മലർക്കെ തുറക്ക തുറന്നു തരുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങൾക്കിടയിൽ ഒരു തർക്കം നടക്കുകയാണ്. മുമ്പ് ഹാബീലിനും കാബീലിനുമിടയ്ക്ക് നടന്ന തർക്കം പോലെയുള്ള അനാരോഗ്യകരമായ തർക്കമല്ല, തീർത്തും ആരോഗ്യകരവും വൈജ്ഞാനികവുമായ തർക്കമാണ് നടക്കുന്നത്. എന്താണ് തർക്കം? മറ്റൊന്നുമല്ല, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾക്ക് വഹി നൽകിയിട്ടുള്ള jibreel അലൈഹി സ്വലാത്തു വസ്സലാം ആണോ, അതല്ല നമ്മുടെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന മലക്കുകൾ പോലും സാഷ്ടാംഗം നമിച്ചിട്ടുള്ള മനുഷ്യകുലത്തിൻ്റെ പിതാവ് അവരാണോ മഹത്വമർഹിക്കുന്നത്? ആർക്കാണ് ഈ രണ്ടുപേരിൽ ഏറ്റവും സ്ഥാനമുള്ളത് എന്നതിനെക്കുറിച്ചാണ് തർക്കം. ഓരോ വിഭാഗവും അവരുടേതായ വാദങ്ങളും പ്രതിവാദങ്ങളും കൊണ്ടുവരികയും ആ ചർച്ച അങ്ങനെ നീണ്ടുപോവുകയും ചെയ്തു. അതിനിടക്കാണ് പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ഇടയ്ക്ക് ഇടയിലേക്ക് വരുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്കിടയിലുള്ള തർക്കത്തിന്റെ കാരണം അന്വേഷിച്ചു. വിവരങ്ങൾ കേട്ട ശേഷം മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ ബനിയ ഇന്നല്ലാഹ അസ്സ വജല്ല ലമ്മാ ഫതഹ ഫിയ റൂഹ് ഫഅവ്വലു മൻ ഫതഹ മിന്നി ഐനാഹ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിശ്ചയം അല്ലാഹു അസ്സ വജൽ എന്നിൽ റൂഹിനെ ഊതിയപ്പോൾ ആദ്യം തുറന്നു വന്നത് എൻ്റെ രണ്ട് കണ്ണുകളാണ്. അപ്പോൾ അല്ലാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും അർശിൽ എഴുതി വെച്ചതാണ് ഞാൻ കണ്ടത്. പിന്നീട് സ്വർഗത്തിൽ വെച്ച് പഴം പറിച്ചു നിന്ന സംഭവമുണ്ടായപ്പോൾ ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് എൻ്റെ തൗബ സ്വീകരിക്കണമേ. സ്വർഗീയ ലോകം എന്ന് പറഞ്ഞാൽ തക്ലീഫിൻ്റെ ലോകമല്ല. എങ്കിലും തനിക്ക് ആ ഗുണമെന്ന് തോന്നുന്നൊരു കാര്യം ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഖേദിച്ച് മടങ്ങിക്കൊണ്ട് തൗബ ആവശ്യപ്പെട്ട അള്ളാഹു മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗബ സ്വീകരിക്കാനുള്ള കാരണമായിക്കൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുൻപോട്ട് വെച്ചിട്ടുള്ളത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അതിനാൽ അള്ളാഹു തആല സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് എൻ്റെ തൗബ സ്വീകരിച്ചു. അതേക്കാൾ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ലോകത്ത് മഹത്വമുള്ള Jibreel ഉമില്ല, ഞാനുമില്ല, മറ്റാരുമില്ല. അതുകൊണ്ട് ഏറ്റവും മഹത്വമുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണെന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് തൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫമുഹമ്മദുൻ അക്രമുൽ ഖൽഖി അലല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളെ പഠിപ്പിക്കുകയും തൻ്റെ മക്കളിൽപ്പെട്ട പ്രവാചകനായ ശീസു നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പ്രത്യേകമായി വസിയത്ത് ചെയ്ത കൂട്ടത്തിൽ ആ മകനോട് പറഞ്ഞിട്ടുള്ളത്, മലക്കുകളുടെ കണ്ണുകൾക്കിടയിൽ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഞാൻ ദർശിച്ചിട്ടുണ്ട്. സ്വർഗീയ ലോകത്തുള്ള ചെടികളിലും അതുപോലെ കുറ്റിക്കാടുകളിലും മരങ്ങളിലും സിദ്റത്തുൽ മുന്തഹിലും മറ്റ് എല്ലാ തൂണുകളിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഞാൻ ദർശിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ കൂടെ ആ പേരിനോടൊപ്പം ദർശിച്ചിട്ടുള്ള പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. അതുകൊണ്ട് ആ നബിയുടെ മേൽ നീ കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം മോനെ എന്ന് വസിയ്യത്ത് ചെയ്തിട്ടുള്ള ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മറ്റ് പ്രവാചക വരണ്യരെയും സ്വാലിഹീങ്ങളെയും സ്നേഹിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല രണ്ട് ലോകത്തെയും നമ്മെയും നമ്മുടെ പരമ്പരകളെയും വിജയിച്ച് ആ മഹത്തുക്കളോടൊപ്പം സ്വർഗീയാരാമം പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.